ഇത് രഞ്ജിത്ത്, BBA ബിരുദധാരി, തമിഴ്നാട് തൃച്ചി സ്വദേശി. ഇത് സുഹൃത്ത് ശരവണൻ, എഞ്ചിനീയറിംഗ് ബിരുദധാരി. ഇത്രയൊക്കെ പഠിച്ചിട്ട് ഒരു തൊഴിലും കിട്ടാതെ കേരളത്തിലേക്ക് വന്ന ഇരുവരെയും പാലക്കാട് ഹേമാംബിക നഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൊഴിൽ ഇല്ലാത്തതിനല്ല അറസ്റ്റ് ചെയ്തത്, പോലീസിന് പണി നൽകിയതിന്. പാലക്കാട് പുതുപ്പരിയാരം ഹിൽവ്യൂ നഗറിൽ താമസിക്കുന്ന റിട്ടയർഡ് ബാങ്ക് മാനേജരായ രാമചന്ദ്രന്റെ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയതിനാണ് ഇരുവരെയും പോലീസ് പിടികൂടിയത്. ജൂലൈ മാസം 29-ാം തീയതിയാണ് മോഷണം നടന്നത്. മോഷണം പോയ വസ്തുക്കൾ പെർഫ്യൂം ബോട്ടിൽ, പവർ ബാങ്ക്, 4 ഷർട്ട്, പിന്നെ 6000 രൂപയും. ഇത്ര മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പാവങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് വന്ന് പണിയെടുത്തതാണ്. വീട് പൂട്ടി പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വെക്കണ്ടേ? വെറുതെ പാവങ്ങൾ കഷ്ടപ്പെട്ടു. രഞ്ജിത്താണെങ്കിൽ നിരവധി ക്രിമിനൽ കേസിലെ പ്രതി. ആദ്യമായിട്ടാണ് കേരളത്തിൽ തൊഴിൽ തേടിയെത്തിയത്. അതിപ്പോൾ ഇങ്ങനെയുമായി. മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെയാണ് ഇരുവരും മോഷണത്തിനെത്തിയത്. പക്ഷെ ഹേമാംബിക നഗർ പോലീസ് നിരവധി CCTV ദൃശ്യങ്ങൾ പിന്തുടർന്ന ഇരുവരെയും തമിഴ്നാട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു.